എത്ര ശ്രമിച്ചാലും വീടെന്ന ആഗ്രഹം സാധിക്കാൻ കഴിയാത്തവർ അറിയേണ്ട മൂന്ന് കാര്യം. ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ വെള്ളം, ആഹാരം, വഴി, വസ്തു, തൊഴിൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ മുടക്കാൻ പാടില്ല എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. മുജ്ജന്മത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ജന്മം അഭിവൃദ്ധികളില്ലാതെ വരുന്ന അവസ്ഥ, എവിടെയും ജോലി ഉറയ്ക്കാതെ വരുന്ന അവസ്ഥ, വസ്തു നമുക്ക് ഭവനം ഇതൊന്നും ആവാതെ വരുന്ന അവസ്ഥയുണ്ടാവും. വ്യാഴം, ശുക്രന്, ചൊവ്വ ഇവരെ മൂന്ന് പേരെ കൊണ്ടാണ് നമുക്ക് വസ്തുവിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക. വസ്തു വാങ്ങിക്കുക, അവിടെ വീട് വെക്കുക, വീട്ടുപകരണങ്ങൾ വാങ്ങിക്കുക, വീട് മൂടി പിടിപ്പിക്കുക, ഇവയൊക്കെ നമ്മൾ ഇവരെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. അപ്പം നമ്മൾ മുജ്ജന്മ സംബന്ധമായ ദോഷങ്ങൾ കിടന്നു കഴിഞ്ഞാൽ എത്ര ശ്രമിച്ചാലും വീടെന്ന ആഗ്രഹം നമുക്ക് സാധിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ജാതകം പരിശോധിച്ച് നമുക്ക് എന്തെങ്കിലും ജാതകത്തിൽ മുജ്ജന്മ ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോവുക. അതോടൊപ്പം തന്നെ കുടുംബ പ്രശ്നമായിട്ടൂടെ നോക്കണം. കുടുംബ പ്രശ്നമായിട്ട് നോക്കുമ്പോൾ നമ്മൾ